എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടണില്ലേ, അതുകൂടി എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോരോ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും അതേപോലെ ഒന്ന് ഫോളോ ചെയ്യുക. ആരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ പുല്ലുമേട് മുതൽ സത്രം മുതൽ പുല്ലുമേട് വഴി സന്നിധാനം വരെയുള്ള യാത്രയിൽ ഞങ്ങൾ സന്നിധാനത്ത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഉരൽക്കുഴി തീർത്ഥം, ഉരൽക്കുഴി തീർത്ഥത്തിൽ അത് കാണണ്ടേ നിങ്ങൾക്ക്? ആ കാഴ്ച ഒന്ന് കാണണ്ടേ? നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. എന്ത് മനോഹരമാണെന്നോ അതിൻ്റെ കുറച്ച് ചരിത്രങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. വെള്ളം കുത്തിവീണ് ഉരലിൻ്റെ ആകൃതിയിൽ കുഴി രൂപപ്പെട്ടതിനാൽ ഒരാൾക്ക് ഇറങ്ങിക്കുളിക്കാനാകും. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ പാപമോചനത്തിനായി ഇവിടെ മുങ്ങിക്കുളിച്ചെന്നാണ് വിശ്വാസം. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് ഹൃദ്യാനുഭവം പകരുന്നതാണ് ഉരൽക്കുഴിയിലെ സ്നാനം. ശബരിമല ശാസ്താവിൻ്റെ തീർത്ഥജലമായി കരുതി വിശ്വാസപൂർവം സ്നാനത്തിനെത്തുന്നവരും നിരവധി. കാട്ടാന ഭീതിയെ അവഗണിച്ചാണ് തീർത്ഥാടകർ ഉരൽക്കുഴിയിലേക്കെത്തുന്നത്. പമ്പയിൽ മുങ്ങി മല കയറിയാൽ ദർശനത്തിനു ശേഷം ഉരൽക്കുഴിയിൽ മുങ്ങിക്കുളിച്ച് മലയിറക്കം, അതാണ് പതിവ്. പുൽമേട് വഴിയുള്ള കാനനപാതയിലൂടെ എത്തുന്നവർക്ക് പമ്പയ്ക്ക് പകരം ഇവിടെയാണ് സ്നാനം നടത്താറ്. പാണ്ടിത്താവളത്തിലെ ആനത്താര മുറിച്ചു കടന്നു വേണം ഉരൽക്കുഴിയിലേക്കെത്താൻ. കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം എത്തുകയും ചില്ലറ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഈ വെല്ലുവിളികൾ അതിജീവിച്ചാണ് തീർത്ഥാടകർ ഉരൽക്കുഴിയിലേക്കെത്തുന്നത്. കൊടും വനത്തിലെ അഞ്ച് ഉറവകൾ ചേർന്നാണ് ഉരൽക്കുഴി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. വെള്ളം കുത്തിവീണ് ഉരലിൻ്റെ ആകൃതിയിൽ കുഴി രൂപപ്പെട്ടതിനാൽ ഒരാൾക്ക് ഇറങ്ങിക്കുളിക്കാനാകും. മഹിഷി നിഗ്രഹത്തിനു ശേഷം അയ്യപ്പൻ പാപമോചനത്തിനായി ഇവിടെ മുങ്ങിക്കുളിച്ചെന്നാണ് വിശ്വാസം.
ഞാൻ ഈ ബിൽഡിങ്ങാ പറഞ്ഞത് വിരിവെക്കുന്നത്. ആ ആ
അന്നദാനം നടക്കുന്നുണ്ട് പൊക്കത്ത്. എങ്ങനെയാ?
ഇങ്ങനെയല്ലേ വേണ്ടത്? ഏതിനകത്ത്?
അങ്ങനെ ഞങ്ങൾ പതിനെട്ടാം പടിക്ക് താഴെ ക്യൂവിൽ എത്തിയിരിക്കുകയാണ്. തങ്ക അങ്കി വന്നു. തങ്ക അങ്കി ചാർത്തി ദർശനവും കണ്ട് സായുജ്യമടഞ്ഞു. ഇനി അടുത്ത വർഷത്തെ മണ്ഡലകാലത്തിനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. സത്രം പുല്ലുമേട് വഴിയുള്ള യാത്ര അഞ്ച് സീരീസായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അഞ്ചാമത്തെ സീരീസാണ്. ഒന്നും രണ്ടും മൂന്നും നാലും കാണാത്തവർ കാണേണ്ടതാണ്. വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തങ്ക അങ്കി പതിനെട്ടാം പടി കയറിപ്പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.